പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോട്, പ്രാർത്ഥന കേൾക്കേണ്ടത് ദൈവം,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, പ്രവർത്തിക്കേണ്ടത് ദൈവമാണ്.
സ്തോത്രം.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവൻ അന്തർഭാഗത്തിലെ സത്യമല്ലോ. ആമേൻ. വില മുടക്കിയ ഒരുവൻ നോക്കിക്കൊണ്ടിരിക്കുക.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. വചനം പറയുന്ന, അയ്യോ ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം.
ഹല്ലേലൂയ.
യേശുവേ,
സ്തോത്രം.
അറുപത്തിനാല് യെശയ്യാ പ്രവചനത്തിൽ പറയുക, അയ്യോ, പ്രവാചകൻ വിളിക്കുക, അയ്യോ എനിക്കൊരു അയ്യം വിളിയുണ്ട് എന്ന്.
ആമേൻ. സ്തോത്രം.
ആമേൻ. ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം. എന്താണ് ആ വാക്യം? വായിച്ചേ, അറുപത്തിനാല് യെശയ്യാ പ്രവചനം. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. വായിച്ചേ. ഹല്ലേലൂയ. രക്തം ജയമെടുക്കട്ടെ. കിട്ടിയില്ലേ?
അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു.
ആ ആ ആമേൻ. ഒരാൾ കൂടെ ഒന്ന് വായിച്ചേ. സ്തോത്രം.
അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്ക.
അയ്യോ ജാതിയൊന്ന് തിരുമുമ്പിൽ വിറയ്ക്കണം.
ആമേൻ. Praise the Lord.
സ്തോത്രം.
ആമേൻ. അതിന് എന്ത് ചെയ്യണമെന്നാ? ദൈവമേ നീ ഒന്ന് ഇറങ്ങി വരണം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ദൈവം ഇവിടെ എവിടെയാ ഇറങ്ങുന്നത്?
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
പത്ത് പേര് കൂടിയിരുന്ന് സ്തോത്രം പറയുന്നിടത്ത് മാത്രമല്ലല്ലോ.
ആമേൻ. Praise the Lord Jesus.
യേശുവേ,
ആമേൻ. ജാതി ദൈവസന്നിധിയിൽ വിറയ്ക്കും ദൈവത്തിന്റെ ആമേൻ വിടുതൽ കാണുമ്പോ. എന്നാൽ വിടുതൽ അനുഭവിച്ച ജനത്തിന് വിറയില്ല.
Hallelujah. Amen. Praise the Lord.
യേശുവേ സ്തോത്രം.
Praise the Lord. Praise the Lord. Praise the Lord.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ,
Praise the Lord.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. ഓർക്കണം. ആമേൻ. ഇസ്രായേൽ ജനം ചെങ്കടലിൽ കടന്നു പോകുകയാ.
യേശു ക്രിസ്തു.
കടക്കുന്നതിന് മുമ്പ് അവിടെ ഒരു പ്രവൃത്തി നടന്നു. എന്ത്?
യേശുവേ സ്തോത്രം.
ഒരു ഭക്തൻ നിന്ന് നിലവിളിക്കുക.
ആമേൻ.
Amen. Praise the Lord.
പുറപ്പാട് പുസ്തകം പതിനാലിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ്? അപ്പോൾ യഹോവ മോശയോട്, നീ എന്റെ മുൻപിൽ നിലവിളിക്കുന്നത് എന്ത്?
ആമേൻ.
Amen.
സ്തോത്രം.
Praise the Lord Jesus.
രക്തം ജയമെടുക്കട്ടെ.
Glory.
വായിച്ചേ പെട്ടെന്ന്.
അപ്പോൾ യഹോവ മോശയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്?
ആ ആ ആമേൻ. മോശ നീ നിലവിളിച്ചില്ല അവിടെ.
Jesus. Yurasi.
യേശുവേ സ്തോത്രം. ആമേൻ.
ആമേൻ. അകത്തും പുറത്തും ആമേൻ ഞെരുക്കുന്ന അവസ്ഥയിൽ ആഞ്ഞെടുക്കുന്ന ജനത്തിന്റെ പിറുപിറുപ്പ്, മുൻപിൽ ചെങ്കടല്, പുറകിൽ മഹാസൈന്യം, ഇടതൂർന്നു നിൽക്കുന്ന അനുഭവങ്ങളിൽ അവൻ മുൻപോട്ടോ പിറകോട്ടോ വശങ്ങളിലേക്കോ തിരിയുവാൻ നിവർത്തിയില്ല.
ആമേൻ. ആമേൻ. ഓ ഹല്ലേലൂയ.
ഹൃദയത്തിന്റെ ആഴത്തിൽ ഉള്ളിൽ നിലവിളിക്കുന്ന ഭക്തനെ കണ്ടുകൊണ്ട് ദൈവം ചോദിക്കാം, മോശേ, നീ എന്നോട് നിലവിളിക്കുന്നത്?
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഓ റബലബലബ റീബാന.
വിടുതലില്ലാത്ത വിഷയത്തിന്റെ മുഖത്ത് അവന്റെ വാക്കിനെ നീ മുറുകെ പിടിക്ക്.
യേശുവേ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
നിന്റെ ഉള്ളിന്റെ ഞരക്കമുള്ളതുപോലെ അറിയുന്ന സ്വർഗം പറയുക, ആമേൻ, നീ നെടുവീർപ്പിട്ട് നിലവിളിക്കുന്നത് എന്താ മോശേ?
ഓ ഹല്ലേലൂയ. ഹാലേ ആമേൻ.
അകത്തളത്തിലെ വേദന, ഞരക്കം, സങ്കടം, ശൂന്യത, ആമേൻ, അലട്ടല് നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പറിയുന്ന സ്വർഗം നിന്നോട് ഇടപെടുകയാ.
ഹല്ലേലൂയ.
ചൂടമഹംവര
യേശുവേ. ആമേൻ.
ആമേൻ. ആർക്കും മനസ്സിലാകാത്ത വിധം, ആരും നിന്നെ തൊട്ടറിയാത്ത വിധം നിന്റെ ഉള്ളിൽ പിടയുന്ന അനുഭവത്തെ ഉള്ളതുപോലെ അറിയുന്ന സ്വർഗം പറയുക, നീ എന്തിനാ നിലവിളിക്കുന്നത്?
ഓ ഹല്ലേലൂയ. യേശുവേ. ആമേൻ. ആമേൻ. യേശുവേ സ്തോത്രം.
ആമേൻ. പതിനാലാം അധ്യായം മുഴുവൻ നോക്കിയാൽ മോശ അവിടെ നിലവിളിച്ചിട്ടില്ല. പക്ഷെ ദൈവം ചോദിക്കുക, നീ നിലവിളിക്കുന്നത് എന്ത്?
യേശുവേ.
ആമേ, കരയാതെ കരയുന്ന വിഷയം,
യേശുവേ.
സ്തോത്രം. യേശു, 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 യേശു.
പരസ്യമായി നിലവിളിക്കാൻ നിലവിളിക്കുന്ന വിഷയം,
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
ആരും അറിയാതെ നെടുവീർപ്പെടുന്ന വിഷയം,
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ. യേശുവേ.
മുൻപോട്ട് പോകുവാൻ കഴിവില്ലാത്ത വിഷയം.
യേശുവേ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, നീ മുമ്പോട്ട് പോ മോശേ, നിന്നെ ഞാനല്ലേ വിളിച്ചത്.
ഹല്ലേലൂയ. യേശുവിന്റെ ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുത്ത് ഓ റബലവനവനവന റീബാനവന ഹതുരാധവനവ യേശുവിന്റെ നാമം.
ആഞ്ഞെടുക്കുന്ന ശത്രു പുറകിലുണ്ട്. ഇടതൂർന്നു നിൽക്കുന്ന മല കയറിപ്പോവാൻ രക്ഷയില്ല.
യേശുവേ.
മുൻപിൽ പതഞ്ഞൊഴുകുന്ന ആമേൻ പ്രതികൂലത്തിന്റെ വലിയ തീര
യേശുവേ.
മുക്കിക്കളയുവാൻ വാദിക്കുന്ന ശക്തി നിന്നെ ചുറ്റി വളയുമ്പോൾ നീ വിശ്വസിച്ചതാരവൻ എന്റെ ഊമനീതി.
യേശുവേ. ഹല്ലേലൂയ.
അവൻ അവന്റെ നാമത്തിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ അക്കരെ എത്തിക്കുവാൻ, വിഷയത്തിന്റെ നടുവിൽ എനിക്ക് മറുപടി തരുവാൻ ശക്തിയുള്ളവൻ.
ഓ ഹല്ലേലൂയ. ഓ ഹാല യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആമേൻ. ഇന്ന് പകലൊന്ന് ചിന്തിക്കേ.
വിളിക്കുക, അയ്യോ അയ്യം വിളി പ്രവാചകന്റെ ഉള്ളിൽ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ. പറയാ, ദൈവമേ, ആമേ, പ്രതികൂല ശക്തിയുടെ നടുവിലൊന്ന് നിർത്തിയെങ്കിൽ, നീ എന്നെ ഒന്ന് നിർത്തിയെങ്കിൽ.
Amen. Amen. Hallelujah.
പ്രാർത്ഥിക്കുന്നവന്റെ ഉള്ളിൽ അങ്കലാപ്പ്.
Amen.
പ്രവാചകൻ പറയാ, നീ ഒന്ന് ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു.
Hallelujah.
യേശുവേ.
അവ പ്രതികൂലത്തെ കണ്ടാൽ കയറിപ്പോകുവാൻ ഇടമില്ല, സഹിച്ചു നിൽക്കുവാൻ വയ്യ കർത്താവേ. ആമേൻ. എന്നാൽ നീ ഇതിന്റെ മുൻപിൽ ഒന്ന് ഇറങ്ങി വന്നെങ്കിൽ കൊള്ളാം.
കർത്താവേ, യേശുവേ,
ഓ ഹല്ലേലൂയ.
അപ്പാ, സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന്റെ നാമം.
ആമേൻ.
ആമേൻ.
ഇറങ്ങി വരണം.
യേശുവേ.
എന്തൊക്കെ പോയിട്ടുണ്ട് അവിടെ.
ഹല്ലേലൂയ.
ആമേൻ. നിനക്ക് നിന്നെ ആദ്യം തടയുന്നത് ആരാന്ന് ചിന്തിക്കേ. ഒന്ന് ജാതി. ആരാ നിന്നെ തടഞ്ഞത്? ആമേ, നിന്നെ ചുറ്റി വളഞ്ഞത് ആരാ?
ജാതി ജാതി ജാതി.
ജാതി.
ആമേ, ആമേ. നമ്മൾ പറയും ചില പോരാട്ടം അല്ല, ചുറ്റി വളയുന്ന ജാതി
ആമേൻ. ആമേൻ.
യേശുവേ.
ആമേൻ.
രക്തം ചെയ്യാം.
ആമേൻ.
യേശുവിന്റെ നാമം.
ആമേ, ജാതിയാ ചുറ്റി വളയുന്നത്.
യേശുവേ, ആമേൻ.
വഴിയടയ്ക്കുന്നത് ജാതിയാ, നന്മ തടയുന്നത് ജാതിയാ,
യേശുവേ.
ആമേൻ.
സ്തോത്രം,
കർത്താവേ.
വിടുതൽ തടയുന്നത് ജാതിയാ,
സ്തോത്രം.
ആമേൻ.
ഉയർച്ച തടയുന്നത് ജാതിയാ, സങ്കടപ്പെടുത്തുന്നത് ജാതിയാ, നിരാശപ്പെടുത്തുന്നത് ജാതിയാ.
ആമേൻ. ആമേൻ. ആമേൻ.
എന്നാൽ യഹോവ ഇറങ്ങി വരും.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടു. ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
Jesus.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. എന്നിട്ട് പറയുക, തിരുമുമ്പിലൊന്ന് അവര് വിറയ്ക്കണം. പകലിൽ നിന്നെ പീഡിപ്പിച്ചവർ വിറയ്ക്കാൻ പോകുക,
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ ഹല്ലേലൂയ.
നിന്നോടെതിരിട്ടവർ വിറയ്ക്കാൻ പോകുകയാ, നിന്നോട് സ്വസ്ഥത തടഞ്ഞവർ വിറയ്ക്കാൻ പോകുകയാ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ ചിലർക്ക് വിറയൽ പിടിക്കാൻ പോകുകയാണെന്ന് നീ വിശ്വസിച്ചോ?
യേശുവേ. ആമേൻ.
കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച പ്രസംഗിച്ചപ്പോ ദൈവാലോചന വന്ന്, നീ ഇറങ്ങി ചെല്ലുമ്പോ ഒരു പാമ്പിനെ കാണും.
യേശുവേ.
ചെന്നപ്പോ കണ്ടെന്ന്.
ആമേൻ. സ്തോത്രം.
അവേ വിടുതൽ അനുഭവിച്ചത് കട കൈമാറ്റം നടക്കാൻ ആള് വരുമെന്ന് പറഞ്ഞ് കട കൈമാറ്റം നടന്നെന്ന്.
ആമേൻ. ആമേൻ.
Amen.
സ്തോത്രം.
Praise the Lord.
Oh hallelujah.
Praise the Lord.
അപ്പുറേ ഇപ്പുറേ കടകൾ വിൽക്കാൻ കിടക്കുമ്പോ കട കൈമാറ്റം നടന്നെന്ന്,
Amen.
യേശുവേ സ്തോത്രം.
ചോദിച്ച പണത്തിന് കട കൈമാറ്റം നടന്നെന്ന്.
ആമേൻ.
Hallelujah. Praise the Lord.
ആരാണ്? അവൻ അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിന്റെ മുമ്പിൽ
ഓക്കെ.
ഓ
പോകുകയാണ്.
ഓ
കർത്താവേ, കർത്താവേ,
നിനക്ക് പ്രതികൂലമായി നിൽക്കുന്ന ശക്തി അവൻ ദഹിപ്പിച്ചുകൊണ്ട് ഇതാ നിന്റെ മുൻപിൽ അവൻ തീയായി അഗ്നിയായി കടന്നു പോകുകയാണ്.
ഓ ഹാലേലൂയ. ഓ ഹാലേലൂയ.
വിറയ്ക്കത്തക്കവണ്ണം വിശ്വസിക്ക. ചിലര് വിറകൊള്ളാൻ പോവുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം
തടഞ്ഞവർ, തരികയില്ലെന്ന് പറഞ്ഞവർ, തടുത്തു കളഞ്ഞവർ, നിന്റെ സ്വസ്ഥത കെടുത്തിയവർ, നിന്നെ നിത്യ നിരാശയുടെ ആഴത്തിലിട്ടവർ, നിന്നെ ആമേൻ ആമേൻ നീ എന്തായി തീരുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവർ, ആമേൻ നിന്നോട് വാദിച്ചു നിൽക്കുന്നവർ, ചിലർ വിറയ്ക്കാൻ പോകുകയാണ്.
സ്തോത്രം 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 സ്തോത്രം.
ഓ ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ. ഊഡാലവ ഹൗഡവാലവ. ഓ ജാതികൾ വിറയ്ക്കത്തക്കവണ്ണം. ആമേൻ ആമേൻ. എന്നിട്ടടുത്ത പോയിന്റിൽ എന്താ കയറി വരുന്നത്? സ്തോത്രം. വായിച്ചേ.
അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും.
ആ ആ ആമേ, അവിടെ നിൽക്കേ. നിന്റെ നാമം, ആ നാമത്തിനത്ര ബലമുണ്ടെന്ന്.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
യേശുവേ
ആമേൻ. സ്വർലോകങ്ങളുടെയും ഭൂലോകങ്ങളുടെയും അധോലോകങ്ങളുടെയും
അതുകൊണ്ടാവില്ലേ
യേശുവേ.
സകല മുഴങ്കാലും മടങ്ങുന്ന നാമമാ നമ്മുടെ ആശ്രയം.
ഉം. ആമേൻ.
ഹല്ലേലൂയ.
ഹാലേലൂയ.
നീ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ നാമം, നീ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ നാമം, നീ ആരാധിക്കുന്ന ദൈവത്തിന്റെ നാമം, ആ നാമത്തിന്റെ മുൻപിൽ
ഓ ഓ ഹാലേലൂയ.
ഹല്ലേലൂയ.
ദേശത്തെ തലവനോടല്ല നീ യാചന ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭൂമിയിലെ അധികാരസ്ഥനോടല്ല ആമേൻ നീ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്തോത്രം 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 സ്തോത്രം. യേശു സ്തോത്രം സ്തോത്രം. ആമേൻ ആമേൻ ആമേൻ.
ആമേൻ ആമേൻ.
സ്തോത്രം.
ഇവിടുത്തെ ഭരണാധികാരികളോടല്ല നീ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.
ആമേൻ ആമേൻ. എല്ലാ എല്ലാ സ്തോത്രം സ്തോത്രം സ്തോത്രം
ആമേൻ കർത്താവേ.
നീ ആരാധിക്കുന്ന ഒരു സത്യദൈവമുണ്ട്, നീ വിശ്വസിക്കുന്ന ഒരു സത്യദൈവമുണ്ട്.
ഓ ഹാലേലൂയ.
സ്തോത്രം
നിന്റെ കണ്ണുനീരറിയുന്ന നിന്റെ സൃഷ്ടിതാവിന്റെ നാമത്തില്
ഓ ഹാലേലൂയ.
സ്തോത്രം
ഓ നിന്റെ ഉടയവനും നിന്റെ ഉടമസ്ഥനും നിനക്ക് ഉത്തരവാദിയുമായിരിക്കും.
സ്തോത്രം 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 സ്തോത്രം.
ഹല്ലേലൂയ.
രക്തം ചേർന്നടിക്കട്ടെ. ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
തിരുമുമ്പിൽ വിറയ്ക്കാൻ പോവുക.
ആമേൻ.
കാരണം എന്നാ? ആമേ, അവന്റെ നാമത്തിൽ ആശ്രയിച്ച് നിൽക്കുക. നീ വീഴിക്കാൻ നോക്കിയിട്ട് നിന്നെ നീ വീണില്ല.
കർത്താവേ. ഹല്ലേലൂയ.
നീ നിന്നെ തകർക്കാൻ നോക്കിയതാ, നിന്നെ അടിമപ്പെടുത്താൻ നോക്കിയതാ, നിന്നെ പരസ്യക്കോലമാക്കാൻ നോക്കിയതാ, നിന്നെ നിന്ദിക്കാൻ നോക്കിയതാ, നിന്നെ തരം താഴ്ത്താൻ നോക്കിയ, ആമേ, ദേശത്ത് നിന്നെ പരിഹാസപാത്രമാക്കാൻ നോക്കിയതാ, നിന്നെ ശാപവസ്തുവാക്കുവാൻ നോക്കിയതാ.
അപ്പാ. അപ്പാ.
എന്താ ചെയ്യാ? എന്നാൽ അവന്റെ നാമത്തിൽ ആശ്രയിക്കുന്ന നീ നിൽക്കുകയാ.
ഓ
നിന്നെ സമസിച്ച അനേകർ കിടക്കയിൽ കിടന്ന് അയ്യം വിളിക്കുമ്പോ, പലരും രോഗഭീതിയിൽ വലഞ്ഞുകൊണ്ടിരിക്കുമ്പോ, പലരും വേദനപ്പെട്ട് കിടക്കയിൽ അയ്യം വിളിക്കുമ്പോ അവന്റെ നാമത്തിൽ ആശ്രയിക്കുന്ന നീ നിൽക്കുക.
ആമേൻ.
അവേ, അല്പമായ പ്രയാസങ്ങളുടെ നടുവിലും നിന്നെ അവൻ നിർത്തിയിരിക്കുക യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാൻ വായിച്ച വാക്യം, നിന്റെ നാമത്തെ
നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നു.
ആ ആമേൻ, ആമേൻ, വെളിപ്പെടാൻ പോകുകയാ.
സ്തോത്രം. ഹല്ലേലൂയ.
എന്ത്? ആമേൻ, ചില കത്തലി ശത്രുവിന്റെ ഉള്ളിൽ കൊടുക്കാൻ പോകുകയാണ്.
Amen. Praise the Lord.
ചുള്ളി കത്തുന്നത് പോലെ ദൈവത്തിന്റെ തീയിൽ ചിലത് കത്താൻ പോകുകയാ.
Hallelujah. Praise the Lord.
നിന്നെ ദ്രോഹിച്ചവർ ചിലർ കത്താൻ പോകുകയാ.
Amen.
നിന്നെ വേദനിച്ചവർ, ആമേൻ, നിന്നെ തടഞ്ഞവർ, നിന്റെ നന്മ അടച്ചവർ, നിന്റെ തലമുറയുടെ സ്വസ്ഥത കെടുത്തിയവർ ചിലർ ആമേൻ, ആമേൻ, തീയിൽ ചുള്ളി കത്തുന്നത് പോലെ
Hallelujah. Amen. Praise the Lord.
നിന്റെ തലമുറ ആമേ കരഞ്ഞിട്ടുണ്ടോ ഈ ദിവസങ്ങളിൽ? ആമേ, നിന്റെ തലമുറ സങ്കടപ്പെട്ടിട്ടുണ്ടോ ഈ ദിവസങ്ങളിൽ? നിന്റെ തലമുറ അലഞ്ഞു പോയിട്ടുണ്ടോ?
Hallelujah.
നിന്റെ തലമുറ ഈ ദിവസങ്ങളിൽ ഞരങ്ങിയിട്ടുണ്ടോ?
Amen.
ചിലരെ ദൈവം കത്തിക്കാൻ പോകുകയാ.
Amen. Praise the Lord.
ആമേ, നിനക്കെതിരെ തടഞ്ഞവരെ ദൈവം കത്തിക്കാൻ പോകുകയാ.
Hallelujah.
എങ്ങനെയാ എങ്ങനെയാ കത്തുന്നത്? തീയിൽ ചുള്ളി കത്തുന്നത്.
Hallelujah. Amen.
ജാതികളെ ദൈവം എന്താ കാണിച്ചിരിക്കുന്നത്? ചുള്ളിയായിട്ടാ. അവേ, ജാതി ആരാ? ദൈവസന്നിധി വെറും ചുള്ളിയാ, പൊള്ളയായവരാ, അവയെ ഉറപ്പില്ലാത്തവരാ, അവയെ ദൈവഹിതം ചെയ്യാത്തവരാ, ദൈവബന്ധം വിട്ട് നടക്കുന്നവരാ, ദൈവിക സത്യം അംഗീകരിക്കാത്തവരാ, ദൈവത്തോട് അടുത്തു വരാത്തവരാ, ദൈവത്തിന്റെ വിശുദ്ധിയോട് അടുപ്പമില്ലാത്തവരാ.
Amen. സ്തോത്രം. Amen. Amen.
അവരെങ്ങനെ ഇരിക്കുന്നു? ജാതി അവർ ചുള്ളിയാ.
Amen.
ആമേൻ. എന്നാൽ ദൈവം പറയാൻ, ഞാൻ ഇറങ്ങി വരാൻ പോകുക.
Amen.
എന്റെ നാമത്തിൽ ആശ്രയിക്കുന്ന ജനത്തിന് വേണ്ടി, എന്നെ വിശ്വസിക്കുന്ന ജനത്തിന് വേണ്ടി, എന്നെ ആശ്രയിക്കുന്ന ജനത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി വരാൻ പോകുക.
Hallelujah. Amen. Amen.
എന്തിനാ? ഞാനൊന്ന് കത്താൻ പോവുകയാണെന്ന്.
Hallelujah.
ആമേൻ.
Praise the Lord.
ഞാനൊന്ന് കത്താൻ പോവുകയാണെന്ന് ചിലതിനെ വിറപ്പിക്കത്തക്കവണ്ണം.
സ്തോത്രം, സ്തോത്രം.
ഓ, റബ്ബന, ഓ, ശതനവ, ഓ, റബ്ബ. ഊടവ, രവ, സന്തരാനവ. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ, ആമേൻ.
ഊടവാനവ, സന്തരാനവ. ഓ, റബ, രബ, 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 ശാരബ, രബ, രബ.
സ്തോത്രം, സ്തോത്രം.
ഊടവ, രബ, സന്തുരാനവ, രബ, ശാരബ, രബ.
കർത്താവേ, മഹത്വം,
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേൻ. അയ്യോ, അയ്യോ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് പ്രവാചകൻ അയ്യം വിളിക്കുന്നത്? എന്തുകൊണ്ടാ? ആമേൻ. അവിടെ പറയുന്ന ശബ്ദമുണ്ട്, ആകാശം ചായ്ച്ചു മുൻപിൽ
Hallelujah.
എന്ന് പറഞ്ഞ നിലനിൽപ്പില്ലാത്ത അനുഭവത്തിന്റെ നടുവിൽ പ്രവാചകൻ നിൽക്കുക.
Amen.
Yes, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു പ്രതികൂലത്തിന്റെ നടുവിൽ അവൻ ഇറങ്ങി വരാറായി.
Amen.
നീ ആശിക്കുന്നത് എന്ത്? നിന്റെ ആഗ്രഹം എന്ത്?
Amen. Praise the Lord.
നിന്റെ അവസ്ഥ എന്ത്? നിന്റെ ആവശ്യം എന്ത്? നിന്റെ അലട്ടൽ എന്ത്? നിന്റെ ആഗ്രഹം എന്ത്? നിന്റെ അനിഷ്ടത എന്ത്?
ഓ ഹാ.
ആമേൻ. നിന്റെ മനോഭാരം എന്ത്? നിന്റെ വിഷയം എന്ത്? നിന്റെ അവസ്ഥ എന്താണെന്ന് ഇന്ന് പകൽക്കാലം അവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ പോകുകയാണ്.
Amen.
സ്തോത്രം. രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം.